ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. It's me shaji. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ബീഫ് മന്തിയാണ് കേട്ടോ. അപ്പം അതിലേക്ക് വേണ്ട ഒരു മന്തി മസാലയാണ് ഞാൻ റെഡിയാക്കാൻ പോണത്. അറബിക് മസാലയാണ് കേട്ടോ ഇത് നമ്മൾ റെഡിയാക്കാൻ പോണത്. അപ്പോൾ ഈ ഒരു മസാല നമ്മൾ മന്തിയിൽ ഇടുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് വേണ്ടത് വലിയ ജീരകം, ചെറിയ ജീരകം, പട്ട, കരയാമ്പു, ഏലക്ക, കുരുമുളക്, മല്ലി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. പിന്നെ അത് നമുക്ക് വറുക്കുമ്പോൾ ഞാൻ കാണിക്കട്ടെ. അപ്പം നമുക്ക് ചട്ടി ഒന്ന് നന്നായി ചൂടാക്കിയതിന് ശേഷം ഇതൊന്ന് ചെറുതായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കൊന്ന് ഫൈനായിട്ട് പൊടിച്ചിട്ട് വരാട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഞാൻ മന്തിക്ക് വേണ്ട മസാലയാണ് റെഡിയാക്കണത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ. അപ്പം നമുക്ക് മന്തി എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പം ആദ്യം ഇതൊന്ന് നമുക്ക് പൊടിച്ചു വരാം. അപ്പം ചട്ടി നല്ല ചൂടായി വന്നിട്ടുണ്ട്.
ഞാനിതിൽ ഉണക്കമുളക് ചേർക്കണ കാര്യം പറഞ്ഞിട്ടില്ല കേട്ടോ.
അപ്പം ഞാൻ ഇതിലേക്ക് നമ്മുടെ മല്ലി മല്ലി മുളക്, കുരുമുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ.
ഉണക്കമുളകും കൂടി ചേർക്കുന്നുണ്ട്.
അപ്പം ഞാൻ ചെറിയ ജീരകം ഇട്ട് കൊടുത്തു, മല്ലി ഇട്ട് കൊടുത്തു, കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, പട്ട, കരയാമ്പു, ഏലക്ക ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് നമുക്ക് ചൂടാക്കി എടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായി ചൂടായാൽ മതി, വല്ലാണ്ട് കരിയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊന്ന് നമുക്ക് ഒന്ന് ചൂടാക്കി എടുക്കാം. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൊടി കരിയാണ്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ചട്ടിയിൽ തന്നെ വെക്കുമ്പോൾ നമുക്ക് ഈ ചട്ടിയുടെ ചൂടുകൊണ്ടേ ഈ മഞ്ഞൾപ്പൊടിയൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. വരാം കേട്ടോ, ഒന്ന് അരച്ചിട്ട് വരാം. ഞാനൊന്ന് ഇതൊന്ന് ഇതുപോലുള്ള ഗ്ലാസ് ജാറിലിട്ട് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും ഇത് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അപ്പോൾ ഞാനിതൊന്ന് ഇടുന്നത് കാണിക്കാം. അപ്പോൾ നമ്മുടെ മന്തി മസാല അടിപൊളിയായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഗ്ലാസ് ജാറിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാം കേട്ടോ. ഞാനിവിടെ മന്തി റെഡിയാക്കാൻ ഒരു കിലോ ബീഫാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇത് ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്കും വലിയ കഷ്ണങ്ങളാക്കണമെങ്കിൽ നമുക്ക് ആക്കാം. ഞാനിപ്പോൾ ഇത്ര കഷ്ണേ ആക്കിയിട്ടുള്ളൂ. അപ്പം ഇതാ കണ്ടില്ലേ, ഇത്രയും ഒരു ചെറിയ ഒരു മീഡിയം ഒരു സൈസ്, അത്രയും വലുതും അല്ല എന്നാൽ ചെറുതും അല്ല, അങ്ങനത്തെ ഒരു സൈസാണ്. അപ്പം നമുക്കിതിന് വേണ്ട മസാലകൾ റെഡിയാക്കാം കേട്ടോ. അപ്പം നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് നല്ല ചൂടാക്കാൻ വെക്കാം കേട്ടോ. നല്ല ചൂടാക്കാൻ വെക്കാം കേട്ടോ. നല്ല ചൂടായതിന് ശേഷം നമുക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യോ എന്താ വെച്ചാൽ ഉപയോഗിക്കാം. ഞാനിതിൽ സൺഫ്ലവർ ഓയിൽ മാത്രമേ യൂസ് ചെയ്യണുള്ളൂ.
ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് നല്ല ചൂടായി വന്നു കഴിഞ്ഞാൽ പട്ട, കറിയാമ്പൂ, ഏലക്ക അതൊക്കെ ഇട്ട് കൊടുക്കാം. ഗ്രാമ്പു, പട്ട, ബലീഫ്, പിന്നെ നാരങ്ങ ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വലിയ ജീരകം, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഇത് നന്നായി പൊട്ടി വന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് സബോള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ രണ്ട് സബോള ചെറുതായി അരിഞ്ഞതാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു വലിയ ടീസ്പൂണ് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മാഗി ക്യൂബാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് മാഗി ക്യൂബ്, ഓക്കെ ഓക്കെ ചിക്കൻ cube. ഇത് നമുക്കിതാ രണ്ടെണ്ണം ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ബീഫ് ക്യൂബ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ഇട്ട് കൊടുക്കാം. ഇവിടെ നമുക്ക് ബീഫ് ക്യൂബ് കിട്ടാനില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ ചിക്കൻ ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടി ഇട്ടാലാണ് നമ്മുടെ മന്തിക്കൊരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായി ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ ചെറുനാരങ്ങ നീരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മന്തി മസാല. ഈ മന്തി മസാലയുടെ റെസിപ്പി ഞാൻ ഈ വീഡിയോന്റെ കൂടെ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്കിതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മസാലയുടെ പച്ചമണമൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് അഞ്ച് ടീസ്പൂൺ തൈരാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ പോണത്.
അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായി ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മസാലകളും സബോളയൊക്കെ നന്നായി ആയിട്ടുണ്ട് കേട്ടോ. അതാ നോക്കി നോക്ക്. ഇതിലേക്ക് നമ്മളൊരു കൈപ്പിടി നിറയെ മല്ലിയിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് പുതിനയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നമുക്ക് നന്നായി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇതിലേക്ക് ബീഫ് കഴുകി വെള്ളം വാരാൻ വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതാ നമ്മുടെ ഇതാ മസാലയൊക്കെ നന്നായി വെന്തിട്ട് ഇതാ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ നമുക്കിതാ കഴുകി വെച്ച ബീഫ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കന്നെ വേണം കേട്ടോ. കൈ വെച്ചിട്ട് നല്ല അടി പിടിക്കാതെ ഇത് ഇതുപോലെ തന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇറച്ചിയിൽ നിന്നുള്ള വെള്ളവും സബോളയുടെ വെള്ളവും എല്ലാം കൂടി ചേർന്നിട്ട് നല്ലൊരു നല്ലൊരു കളറും നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ ഇതിന്. ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ബീഫ് നമുക്ക് എല്ലാ മസാലകളും കൂട്ടിയിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു ഇറച്ചിയുടെ വേവ് അനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ ഒരു ആറോ ഏഴോ വിസിൽ വരുന്ന വരക്ക് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. നല്ല തിള വന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ആറ് വിസിൽ ഏഴ് വിസിൽ കേട്ടോ. ഇറച്ചിയുടെ വേവിനനുസരിച്ചാണ്, ഓരോരുത്തരുടെ ഇറച്ചിയുടെയും വേവിനനുസരിച്ചാണ്. ഈ ഇറച്ചി നല്ല മൂത്തതായതുകൊണ്ട് ഞാൻ ഒരു ഏഴ് വിസിലെങ്കിലും അടിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമുക്ക് നോക്കാം കേട്ടോ. ഞാനിതിവിടെ ബസ്മതി റൈസാണ് കേട്ടോ മന്തി ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്നത്. അത് ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ്. സെല്ല ബസ്മതി റൈസാണ് ഒന്നും കൂടിയും നമ്മുടെ ചോറിന് ടേസ്റ്റ് വരും. പക്ഷെ എനിക്ക് ആ അരി കിട്ടിയില്ല. ഇതിവിടെ സെല്ല ബസ്മതി റൈസാണ് കേട്ടോ. അതായത് ഞാൻ കുതിർത്താൻ വെച്ചിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് കുതിർത്തിയതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കുക്കർ നമുക്കൊരു ഏഴ് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഏഴ് വിസിൽ വന്നതിന് ശേഷം നമ്മൾ കുക്കർ ഓഫാക്കിയതിന് ശേഷം ചോറിന് വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചോറിനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ.
അപ്പം ഞാനൊരു പതിനാല് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഇരട്ടി വെള്ളം വെച്ചിട്ട് ഇത് വേവിക്കണമല്ലോ. അല്ലാതെ സമം സമം ബിരിയാണി വെക്കണ പോലെയല്ലല്ലോ. മന്തി റൈസ് ഒന്നുകൂടി വെള്ളത്തിൽ കിടന്ന് വേവണ്ടേ. അപ്പോൾ നമുക്കിത് ഊറ്റി വെള്ളം ഊറ്റിയെടുക്കാനുള്ളതാണ്. അപ്പം ഞാൻ അത്രയും പതിനാല് ഗ്ലാസ് വെള്ളം കറക്റ്റാക്കിയിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിലും പിന്നെ കുറച്ച് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നാരങ്ങാനീര് ഞാൻ മുന്നേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് വീഡിയോയിൽ പെട്ടിട്ടില്ല.
ഞാനൊരു നാരങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചോറിനൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പട്ട കറിയാമ്പ് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാം കേട്ടോ. വെള്ളം വെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാനിത് നന്നായി കഴുകി വെള്ളം വാരാൻ വെച്ച അരിയാണ് കേട്ടോ. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് ഇളക്കിയിട്ടേ മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് വെന്ത് വരട്ടെ, എന്നിട്ട് നോക്കാം. അപ്പൊ ചോറ് ഇതാ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെച്ച ആ വെള്ളം തന്നെയാണ് കറക്റ്റ് അളവാണ് കേട്ടോ. ഇതാ നോക്കി നോക്കൂ, ഇതെങ്ങനെ ഈ ചോറ് ഇങ്ങനെ രണ്ട് കഷ്ണാവും. ഇങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ രണ്ട് ഇതാവും, വെന്ത് വെന്ത് കേട്ടോ ചോറ്. അപ്പൊ നമുക്കിത് ഞാനിതൊരു അരിപ്പ പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ചോറ് ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബീഫ് ഇതാ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് അതിന്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതിന് നമുക്കിത് അതാ ഗ്രേവി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഗ്രേവിയും കൂടി നമ്മുടെ ചോറിലേക്ക് ആക്കി കൊടുക്കുമ്പോഴാണ് ഒന്നുകൂടി ഒരു ടേസ്റ്റ് വരിക. അതാ കഷ്ണം വെന്തിട്ടുണ്ടോ നോക്കട്ടെ. നല്ല വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. ഈ ഇറച്ചിയിൽ നിന്ന് നമുക്ക് ഗ്രേവി അല്ലാണ്ട് ഈ പീസ് മാത്രം എടുത്തിട്ടൊന്ന് നമുക്ക് നന്നായി ഫ്രൈ ആക്കാൻ വെക്കാം കേട്ടോ. എന്നാലാണ് നമുക്ക് ആ മന്തിയുടെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ ഗ്രേവി നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ചോറ് ദമ്മിടുമ്പോൾ അതിന്റെ ലെയറിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊന്ന് നന്നായി ഡ്രൈ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. നന്നായി ഫ്രൈ ആവുമ്പോഴാണ് നമ്മുടെ ആ മന്തിന്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് വെള്ളം നന്നായി വാരട്ടെ കേട്ടോ. എന്നാ നമ്മുടെ ഇറച്ചി നന്നായി വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ചോറൊന്ന് ഞാൻ ദമ്മിടാൻ പോവാണ് കേട്ടോ. ചെറുതായിട്ട് ദമ്മിടാൻ പോവാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് നമ്മുടെ നേരത്തെ ഗ്രേവി മാറ്റി വെച്ചിരുന്നില്ല, ആ ഗ്രേവി ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഒരു ലെയറിൽ ഞാൻ കുറച്ച് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്.
ആ ലെയറിൻ്റെ മുകളിൽ ഞാൻ കുറച്ചും കൂടിയും ഇതിൻ്റെ ഗ്രേവി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മന്തി മസാല ചെറുതായി ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഡ്രൈ ആക്കി വെച്ച നമ്മുടെ ഈ കുറച്ച് പീസ് ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ മുകൾക്ക് വീണ്ടും ചോറിട്ട് കൊടുത്തതിന് ശേഷം അതേ സെയിം തന്നെ ഞാൻ കുറച്ച് ഗ്രേവി ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ നമ്മുടെ ഈ വേവിച്ച് വെച്ച ബീഫ് മൊത്തമായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മുഴുവനും അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്കിങ്ങനെ നിരത്തി കൊടുക്കാം കേട്ടോ. ബാക്കി വരുന്ന ചോറ് ഞാൻ മുഴുവനായിട്ട് ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ നാരങ്ങ വേണ്ടെങ്കിൽ എടുത്ത് കളയാം കേട്ടോ. ഞാൻ ഇതിന്റെ മുകളിൽ കുറച്ചും കൂടി മന്തി മസാല, നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ബാക്കി വരുന്ന ഗ്രേവിയും കൂടി ഒന്ന് മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വേറെ കളറൊന്നും ഞാൻ ഇതിൽ ചേർക്കണില്ല കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. റെഡ് കളറോ യെല്ലോ കളറോ ഒന്നും ഞാൻ ചേർക്കണില്ല. നാച്ചുറൽ ആയിട്ട് തന്നെയാണുള്ളത്. ഞാൻ ഇതിലേക്ക് ഇത് പച്ചമുളക് ഇതാ ഇതുപോലെ ഞാനിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. സ്മോക്ക് ചെയ്യണമെങ്കിൽ സ്മോക്ക് ചെയ്യാം. എൻ്റെ അടുത്ത് അതിൻ്റെ ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ തീക്കനലും ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഞാനിതാ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഒരു പത്ത് മിനിറ്റ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് ചെറിയ സിമ്മിൽ അടുപ്പത്ത് വെച്ചിട്ട് ഞാനൊന്ന് ദമ്മാക്കാൻ പോവാണ് കേട്ടോ. ഞാനിതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ദമ്മാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ തുറന്നിട്ട് നമുക്കൊന്ന് നോക്കി നോക്കാം. ചെറിയ സിമ്മിലാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. എൻ്റെ അടുത്ത് ചാർക്കോൾ ഇല്ല ഇത് പുകക്കാനുള്ള. അപ്പൊ അത് കാരണം കൊണ്ട് ഞാനിത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ആയതിനു ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ മന്തി ഇവിടെ ബീഫ് മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റ് ചെറിയ സിമ്മിലാണ് കേട്ടോ ഞാനിത് കത്തിച്ചു കൊടുത്തത്. അപ്പോൾ അത് നമ്മുടെ മുളകൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കണ്ടാൽ തന്നെ അറിയാം. ഇത് ഞാൻ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോസ് ഞാൻ ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റ് മന്തിയാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനിയും ഞാൻ പുതിയ പുതിയ